പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2861-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ വൈകിട്ട് 7 മണിക്ക് വന്ന US പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് ശേഷം വലിയ തോതിൽ താഴേക്കിറങ്ങി $2848-ന്റെ പരിധിയിലേക്ക് എത്തിയിരുന്നെങ്കിലും പിന്നീട് വീണ്ടും തിരിച്ചു കയറി ഇപ്പോൾ $2857-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എങ്കിലും മറ്റ് ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. നിങ്ങളുടെ പഴയ സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്ന തങ്കം ഇന്നലെ രാത്രി 8630 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നോക്കാം. ഇന്ന് 1-3-2025. ഇന്ന് വില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 7930 രൂപ, പവന് 63,440 രൂപ. ഇന്ന് സിൽവർ 104 രൂപയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് thank you for watching.